അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എസ് എസ് കെയുടെ പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്റ്റാർസ് പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്നത്. ക്ലാസ് റൂമുകളുടെ നവീകരണം, കുട്ടികൾക്കായുള്ള പാർക്ക് തുടങ്ങിയ വിവിധതരം പദ്ധതികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കുവാനും കമ്മിറ്റി രൂപീകരിക്കുന്നതിനും വേണ്ടിയാണ് യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ പ്രീ പ്രൈമറി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് നമ്മുടെ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ വരുന്നതിനും, അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഈ സ്കൂളിൽ നടക്കുമ്പോൾ നല്ലൊരു പബ്ലിസിറ്റി ഇതിനകത്ത് ഉണ്ടാവണം. പരമാവധി നമുക്ക് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും കൂടി ഒരു കൂടിയാലോചന വേണം. അതോടൊപ്പം തന്നെ ഇതെല്ലാം ചെയ്യുമ്പോഴും നമുക്ക് സാമ്പത്തികം ആവശ്യമാണ്. ഇതിനെല്ലാം സാമ്പത്തികം ഇല്ലാതെ നമുക്കൊരു കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു പരിപാടി ഭംഗിയാക്കുവാൻ കഴിയില്ല. അതെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഒരു സഹകരണത്തോടുകൂടി നമുക്കിത് നല്ല രീതിയിൽ ഈ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നടത്തണം. പ്രത്യേകിച്ച് നമുക്ക് മിനിസ്റ്ററെ വിളിക്കണം, മറ്റേ എം എൽ എ ഉണ്ട്, നമ്മുടെ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളുണ്ട്. അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ പരിപാടി നല്ല ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഉദ്ഘാടനമല്ല, ഔപചാരികതയൊന്നുമില്ലാതെ നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുക. കാരണം ഉദ്ഘാടനമാണ്, ഇതിന്റെ ഉദ്ഘാടനമാണ് ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് നടത്തപ്പെടേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി അധ്യക്ഷയായിരുന്നു. തുടർന്ന് ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ വിനീത് കുമാർ അംഗങ്ങൾക്ക് വർണ്ണക്കൂടാരം പദ്ധതിയുടെ വിശദീകരണം നൽകി. Headmistress Rani Thomas, senior assistant Manoj Kumar C K, P T A president Shindo Peter തുടങ്ങിയവർ സംസാരിച്ചു.